ഹൈക്കോടതി ഉത്തരവ് മറികടന്ന് guruvayur ക്ഷേത്രനടയിൽ വീഡിയോ ചിത്രീകരിച്ചെന്ന പരാതിയിൽ ജസ്ന സലീമിനും മറ്റൊരു വ്ളോഗർക്കുമെതിരെ ടെമ്പിൾ പോലീസ് കേസെടുത്തു. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ OB അരുൺകുമാറിന്റെ പരാതിയിലാണ് നടപടി. കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധിക്കപ്പെട്ട ചിത്രകാരിയാണ് ജസ്ന. കഴിഞ്ഞ 5-നാണ് ജസ്നയുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കിഴക്കേ നടപ്പുരയ്ക്ക് സമീപവും മഞ്ജുളാലിന് സമീപവുമാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ക്ഷേത്രവും നടപ്പുരയും കാണുന്ന രീതിയിൽ വീഡിയോ ചിത്രീകരിച്ചെന്നാണ് പരാതി. കേസെടുത്ത ശേഷം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് ACP Premanandakrishnan പറഞ്ഞു. പടിഞ്ഞാറേ നടയിലാണ് മറ്റൊരു vlogger വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിനിയായ ജസ്നയ്ക്കെതിരെ നേരത്തെയും ടെമ്പിൾ പോലീസ് കേസെടുത്തിരുന്നു. കിഴക്കേ നടയിൽ ഈ ഭണ്ഡാരത്തിന് മുകളിലുള്ള കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചെന്ന പരാതിയിലാണ് കഴിഞ്ഞ ഏപ്രിൽ മാസം ടെമ്പിൾ പോലീസ് കേസെടുത്തിരുന്നത്. ഇവർ നേരത്തെ ക്ഷേത്ര പരിസരത്ത് കേക്ക് മുറിച്ചതും ക്ഷേത്രത്തിലെത്തിയ മറ്റ് ഭക്തരുമായി തർക്കത്തിലേർപ്പെട്ടതും വിവാദമായിരുന്നു. ഈ സംഭവം ഹൈക്കോടതിയിലെത്തിയതിനെ തുടർന്നാണ് ക്ഷേത്ര നടപ്പന്തലിൽ വീഡിയോ ചിത്രീകരണത്തിന് നിരോധനമേർപ്പെടുത്തിയത്.